മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ കേരളത്തെ കുളം തോണ്ടിയിരിക്കുകയാണെന്നാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നത്. ഒരു വശത്ത് മാസപ്പടി, മറുവശത്ത് കിഫ്ബി മസാല ബോണ്ട്. ഇതിനിടയിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കേരളം, എല്ലാത്തിനും ഉപരിയായി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കുത്തഴിഞ്ഞു കിടക്കുകയാണെന്ന വിമർശനവുമായി ഗവർണർ. ഏതായാലും കൊണ്ടും കൊടുത്തും സർക്കാരും ഗവർണറും ഒരു വശത്തുകൂടി രംഗം കൊഴുപ്പിക്കുമ്പോൾ വരും ദിവസങ്ങളിൽ എന്തായിരിക്കുമെന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഇതിനിടയിൽ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും വിദ്യാഭ്യാസ വിദഗ്ധരുമൊക്കെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ പോക്കിനെക്കുറിച്ച് ആശങ്ക പങ്കുവച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, നിലവിൽ കോടതിയുടെ പരിഗണനയിലുള്ള വിഷയങ്ങളിൽ വരും ദിവസങ്ങളിൽ സർക്കാരിന് തിരിച്ചടി കിട്ടുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. മന്ത്രി ആർ ബിന്ദുവിനെ ക്രിമിനൽ എന്നാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിളിച്ചത്. അതേസമയം ഗവർണർക്ക് മറുപടി പറഞ്ഞ നിലവാരം കളയാനില്ലെന്നാണ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞിരിക്കുന്നത്. ഗവർണറും മന്ത്രിയും ഒരു വശത്ത്, ഗവർണറും മുഖ്യമന്ത്രിയും മറുവശത്ത്. ഇതിനിടയിൽ മുഖ്യമന്ത്രി പറയുകയാണ് കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കണമെന്ന്, വിദേശത്തു നിന്നും വിദ്യാർത്ഥികളെ തിരിച്ചെത്തിക്കാൻ ആലോചനയിലാണെന്ന്. ഏതായാലും ഈ പോക്ക് പോയാൽ എവിടെ എത്തി നിൽക്കും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസമെന്ന് ചോദിക്കുമ്പോഴാണ് ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഗവർണറും മുഖ്യമന്ത്രിയും മന്ത്രിയും ഒക്കെ കളം പിടിച്ചിരിക്കുന്നത്. സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി ആർ ബിന്ദുവിനെ ക്രിമിനൽ എന്ന് വിളിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വിദ്യാഭ്യാസ മന്ത്രി എന്ന് അവകാശപ്പെട്ട സെനറ്റ് ഹാളിൽ നിയമവിരുദ്ധമായി കടന്നു വരാൻ ശ്രമമുണ്ടായെന്നും ക്രിമിനലുകളോട് പ്രതികരിക്കാനില്ലെന്നുമാണ് ഗവർണർ പറഞ്ഞത്. ഗവർണർക്ക് മറുപടിയില്ലെന്നും ഗവർണർ എല്ലാവരെയും ക്രിമിനലുകളായി ചിത്രീകരിക്കുകയാണെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കാനുള്ള നിർണയ സമിതിയിലേക്ക് നോമിനിയെ നൽകേണ്ടെന്ന കേരള സർവകലാശാല സെനറ്റ് തീരുമാനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ റദ്ദാക്കിയേക്കും. ഇത് സംബന്ധിച്ച് ഗവർണർ നിയമോപദേശം തേടി. കേരള സർവകലാശാല വി സി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി. സെനറ്റിലെ ഗവർണറുടെ പതിനൊന്ന് നോമിനികളും രാജ്ഭവനിലെത്തി. കേരള സർവകലാശാലയിൽ സ്ഥിരം വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് കേരള സർവകലാശാല പ്രതിനിധിയെ നൽകേണ്ടതില്ല എന്ന സെനറ്റ് തീരുമാനം ചാൻസലറായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കഴിഞ്ഞ ദിവസം രേഖാമൂലം അറിയിച്ചിരുന്നു. പ്രോ ചാൻസലർ അധ്യക്ഷത വഹിച്ച യോഗത്തിന്റെ തീരുമാനത്തിൽ പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രാവിലെ ഒപ്പിട്ടു. യോഗ തീരുമാനം സർവകലാശാല നിയോഗിച്ച ഉദ്യോഗസ്ഥൻ രാജ്ഭവനിൽ ഉച്ചയോടെ എത്തിച്ചു. ഇമെയിലായും യോഗ തീരുമാനം ചാൻസലറെ അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് കേരള ഗവർണർക്ക് മറുപടി പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി ബിന്ദുവിന്റെ നിലപാട്. നിയമം ലംഘിച്ചിട്ടില്ല, സർവകലാശാല ആക്ടും സ്റ്റാറ്റ്യൂട്ടും ലംഘിച്ചിട്ടില്ല, ചട്ടങ്ങൾ പരിശോധിച്ചാൽ കാര്യം മനസ്സിലാകുമെന്നും ഗവർണർക്ക് കോടതിയിൽ പോകാമല്ലോ എന്നാണ് ബിന്ദു പറയുന്നത്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പുതിയ വാക്കുകൾ കൂടി കേരളം ചർച്ചയാക്കിയിരിക്കുന്നത്. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. രാജ്യത്തിന് പുറത്തുള്ളവർ കേരളത്തിന്റെ മികവറിയണമെന്നും അതിനാവശ്യമായ പരിഷ്കാരം കൊണ്ടുവരുമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. അവിടം കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കേരള സർവകലാശാല സെനറ്റ് യോഗം യു ജി സി റെഗുലേഷൻ പ്രകാരം വി സി നിയമന സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകുന്നത് നിയമവിരുദ്ധമാണെന്ന് തീരുമാനിച്ചപ്പോൾ മന്ത്രി പ്രോ ചാൻസലറായ കുസാറ്റ് സെർച്ച് കമ്മിറ്റിയിലേക്ക് യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു.
നിയമതടസ്സം ചൂണ്ടിക്കാട്ടി സെനറ്റ് പ്രതിനിധിയെ തെരഞ്ഞെടുക്കാനാവില്ലെന്ന് ഗവർണറെ അറിയിക്കാനുള്ള തീരുമാനം സെനറ്റ് യോഗത്തിൽ പ്രഖ്യാപിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് കുസാറ്റ് പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തത്. സി പി എമ്മിന്റെ എം എൽ എമാർ ഉൾപ്പെടെ പങ്കെടുത്ത കുസാറ്റിന്റെ സിൻഡിക്കേറ്റ് യോഗത്തിന്റേതായിരുന്നു തീരുമാനം. ഒരേ വിഷയത്തിലാണ് മന്ത്രി പ്രോ ചാൻസലറായ യൂണിവേഴ്സിറ്റികൾ വ്യത്യസ്ത തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി റെഗുലേഷനിൽ സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധി നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ വ്യവസ്ഥ ചെയ്യുന്നുള്ളൂ. കമ്മിറ്റിയുടെ മറ്റംഗങ്ങളെ നിയമനാധികാരി കൂടിയായ ചാൻസലർക്ക് അതത് സർവകലാശാലകളുടെ നിയമപ്രകാരം ഉൾപ്പെടുത്തേണ്ടതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ സർവകലാശാലകളിലും യോഗം ചേർന്ന് പ്രതിനിധിയെ നൽകാൻ ഗവർണർ നിർദ്ദേശം നൽകിയത്. കുസാറ്റിൽ യൂണിവേഴ്സിറ്റിയുടെയും യു ജി സിയുടെയും പ്രതിനിധി കൂടാതെ സർക്കാരിന്റെ പ്രതിനിധിയാണ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടത്. എന്നാൽ സുപ്രീംകോടതി ഉത്തരവ് പ്രകാരം വി സി നിയമനത്തിൽ സർക്കാർ ഇടപെടൽ പാടില്ലെന്ന നിർദ്ദേശമുള്ളപ്പോൾ സർക്കാർ പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കേണ്ടി വരും. സമാനമായി സംസ്കൃത, മലയാളം സർവകലാശാലകളിലും സർക്കാർ പ്രതിനിധിയെ ഒഴിവാക്കേണ്ടി വരും. സാങ്കേതിക സർവകലാശാല നിയമത്തിൽ സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചീഫ് സെക്രട്ടറിയെയും കോടതി വിധി പ്രകാരം കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനാവില്ല. കേരള, എം ജി, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകൾ സർക്കാർ പ്രതിനിധിയെ ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെ chancellor, U G C, university പ്രതിനിധികളാണ് search കമ്മിറ്റിയിലുള്ളത്.